പഴൂക്കര പള്ളിയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ഊട്ടുതിരുനാൾ ആഘോഷം ഏപ്രിൽ 25 മുതൽ മെയ് 5 വരെ നടക്കും. ഏപ്രിൽ 25 വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് കണ്ണമാലി തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് ദീപശിഖ പ്രയാണത്തിന് സ്വീകരണം നൽകും. തുടർന്ന് കൊടികയറ്റം നടക്കും. മെയ് 1-ന് ദീപാലങ്കാരം, സ്വിച്ച് ഓൺ ചടങ്ങ് നടക്കും. മെയ് 4-നാണ് തിരുനാൾ. ഊട്ടുനേർച്ച, വെഞ്ചിരിപ്പ്, തിരുനാൾ ദിവ്യബലി, പ്രദക്ഷിണം എന്നിവയാണ് തിരുനാൾ ദിനത്തിലെ പ്രധാന ചടങ്ങുകൾ.
25 മെയ് 4-ാം തീയതി ആഘോഷിക്കുന്ന ഊട്ടുതിരുനാൾ, അതിന്റെ ആരംഭം കുറിക്കുന്നത് 25-ാം തീയതി, ഏപ്രിൽ 25-ാം തീയതി വൈകുന്നേരം അമ്പഴക്കാട് ഫൊറോന പള്ളി വികാരി ഫാദർ ജോസ് അരിക്കാട്ട് കൊടിയേറ്റം നടത്തുന്നതിലൂടെയാണ്. അതിന് മുന്നോടിയായിട്ട് വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥാടന കേന്ദ്രമായ കണ്ണമാലി പള്ളിയിൽ നിന്ന് ദീപശിഖ പ്രയാണവുമായി പഴൂക്കര എത്തിച്ചേരുന്നു. ആ ദീപശിഖ പള്ളിയിൽ ഒരുക്കിയിട്ടുള്ള തിരിയിലേക്ക് പകരുന്നതിലൂടെ തിരുനാളിന്റെ ആരംഭം കുറിക്കുകയാണ്.
മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഫാദർ ടൈസൺ കുടിയിരിക്കൽ, സാജൻ ജോർജ്, ജോമോൻ താത്തേപ്പുറം, വി.ജി. വിനോദ്, സേവ്യർ കാരക്കാട് എന്നിവർ പങ്കെടുത്തു.